നമ്മുടെ പ്രിയപ്പെട്ട സെഗ്മെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അതെ
സ്പെഷ്യൽ ഡേയിൽ ഇന്ന് നമുക്കൊപ്പം പ്രേക്ഷകരിൽ നിന്ന് അതിഥിയായി ചേരുന്നത് അഖിൽ ബാബു ആണല്ലേ?
അതെ, Akhil, happy birthday.
Thank you, thank you.
അപ്പം
എങ്ങനെയാണ് birthday ആഘോഷം?
Birthday ആഘോഷം വലുതായിട്ടൊന്നും ആഘോഷമില്ല, എന്നാലും നമ്മളിപ്പോ ആഘോഷിക്കുന്നുണ്ട് ഓണമൊക്കെ.
ആ അതെ, ഇതിൽ കൂടുതൽ എന്താണ് വലിയ ആഘോഷം? എന്താ എത്ര പേരാണ് കണ്ടുകൊണ്ടിരിക്കുന്ന അഖിലിനെ?
അതെ,
അതെ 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 അതെ.
ഇങ്ങനെ ആദ്യമായിട്ടാണോ?
അങ്ങനെ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണ്. അപ്പോ വീട്ടിൽ ആരൊക്കെയുണ്ട്? എവിടെയാണ് വീട് പറയൂ.
വീട്ട് എന്റെ വീട് കൊല്ലം ജില്ലയില് ഈസ്റ്റ് കല്ലട എന്ന ഒരു വില്ലേജിലാണ്.
ഓക്കെ, ആരൊക്കെയാണുള്ളത്?
ഓക്കെ.
ആ വീട്ടില് പപ്പയുണ്ട്, മമ്മിയുണ്ട്, പിന്നെ ചേച്ചിയും ചേട്ടനും എല്ലാവരും ഉണ്ട്.
ആ
ചേട്ടൻ പോളണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
അഖിൽ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി ഞാൻ സൗണ്ട് എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാണ്.
ആഹാ, സൗണ്ട് എഞ്ചിനീയർ ആണ്.
സൗണ്ട് എഞ്ചിനീയർ ആണോ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോ പാട്ടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണോ?
അതെ അതെ അതെ.
ഹോബി അത് തന്നെയാണോ?
ഹോബി എല്ലാം അത് തന്നെയാണ്. ഞാൻ മ്യൂസീഷ്യൻ ആണ്, കീബോർഡിസ്റ്റ് ആണ്.
യെസ്, പാടുവോ?
ആഹാ, അപ്പൊ പാട്ട് പാടുവോ?
പാട്ടില്ല.
അത് മുൻകൂർ ജാമ്യം എടുത്ത്.
അതെ. അപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ ഇന്ന് പോകുന്നില്ലേ? പുറത്തൊന്നും പോകുന്നില്ലേ birthday ആയിട്ട്?
പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഉം അവര് വിടില്ലല്ലോ അല്ലെ, നമ്മൾ വേണ്ടെന്ന് വെച്ചാലും.
ഉം
അതെ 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 അതെ.
എനിവേ വെരി happy birthday കേട്ടോ. ഇനിയുള്ള birthday ഇങ്ങോട്ട് വരൂ, ഞങ്ങൾ ബാക്കിയുള്ളവരുമായി നമ്മൾ എല്ലാവരുമായിട്ട് ഒരുമിച്ച് നമുക്ക്
Thank you, thank you, thank you.
ഒരുമിച്ച് നമുക്ക് ആഘോഷിക്കാം.
ആഘോഷിക്കാം.
അതെ അതെ അതെ.
അപ്പൊ നല്ല birthday ആയിട്ടിരിക്കട്ടെ. Thank you.
Thank
Thank you so much Akhil.
ഒപ്പം happy Onam.
you, thank you, thank you. Happy Onam.
Happy
Thank you. അപ്പൊ അഖിൽ ബാബുവിന്റെ birthday ആയിരുന്നു, അത് നമ്മൾ നേരിട്ട് വിഷ് ചെയ്യാൻ പറ്റി അല്ലേ?
wish ചെയ്യാൻ പറ്റി.
സന്തോഷം.
ഇനി നമുക്കൊപ്പം.